മരണം തേടിയെത്തുന്നതിന് ഇപ്പോൾ സമയമോ സന്ദർഭമോ പ്രായമോ ഒന്നുമില്ല. മുൻപ് 50കളിലും 60കളിലും അതിനു മുകളിലേക്കും ഉള്ളവർക്കൊക്കെയാണ് ഹൃദയസംബന്ധമായ പ്രശ്നങ്ങളാൽ മരണം സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അതിന് പ്രായമൊന്നും ഒരു വിഷയമേയല്ല. അങ്ങനെ മരണം തേടിയെത്തിയ ഒരു 18കാരന്റെ വേർപാടാണ് ഇപ്പോൾ പ്രവാസികൾക്കുമടക്കം വേദനയായി മാറുന്നത്. ആലപ്പുഴ മാവേലിക്കരക്കാരനായ Vaishnav Krishnakumar ദുബായിലായിരുന്നു മാതാപിതാക്കൾക്കൊപ്പം കഴിഞ്ഞിരുന്നത്. അവന്റെ കഴിവും മിടുക്കും കണ്ട് അതുപോലൊരു മോനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കാത്തവർ ഉണ്ടായിരുന്നില്ല. കാരണം, പഠനത്തിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും സ്നേഹത്തിലുമെല്ലാം കുട്ടികൾക്ക് മാതൃകയായിരുന്ന ഒരു കുട്ടിയായിരുന്നു അവൻ. ആ 18കാരന്റെ ആകസ്മിക വിയോഗത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ പ്രവാസ ലോകം. പഠനത്തിൽ മിടുക്കനായിരുന്ന വൈഷ്ണവിന്റെ ഭാവിയെക്കുറിച്ച് വീട്ടുകാർക്ക് വലിയ പ്രതീക്ഷയുമായിരുന്നു ഉണ്ടായിരുന്നത്. മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റി ദുബായിലെ ബിബിഎ മാർക്കറ്റിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അവൻ. മാത്രമല്ല, ഇത്ര ചെറിയ പ്രായത്തിലേ UAE golden visa ലഭിച്ച പ്രതിഭാധനനായ വിദ്യാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു വൈഷ്ണവ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ദീപാവലി ആഘോഷങ്ങൾക്കിടെ നൃത്തം ചെയ്യുകയായിരുന്നു വൈഷ്ണവ്. അതിനിടെയാണ് അവൻ കുഴഞ്ഞു വീണതും ഉടൻ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. സമൂഹമാധ്യമത്തിലുൾപ്പെടെ ആദരാഞ്ജലികൾ നിറഞ്ഞ് വൈഷ്ണവ് ഇന്ത്യൻ സമൂഹത്തിന്റെയും ഇതര രാജ്യക്കാരുടെയുമെല്ലാം നോവായി മാറുകയാണ് ഇപ്പോൾ. വൈഷ്ണവ് വീട്ടിലെ വെളിച്ചം തന്നെയായിരുന്നു. വൈഷ്ണവിന്റെ അനിയത്തിയും മാതാപിതാക്കളായ കൃഷ്ണകുമാറും വിധുവുമെല്ലാം ആകെ തകർന്നിരിക്കുകയാണ് ഇപ്പോൾ. അവന്റെ ഭാവിയെക്കുറിച്ച് അവർക്കെല്ലാം വലിയ സ്വപ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ഞൊടിയിടയിലാണ് അതെല്ലാം തകർന്നടിഞ്ഞത്. സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ബോയ്സ് വിഭാഗം കൗൺസിൽ തലവനായിരുന്നു വൈഷ്ണവ്. അമ്മ വിധു അതേ സ്കൂളിലെ സ്റ്റീം ടീച്ചറായിരുന്നു. സഹപാഠികളെ വ്യായാമം ചെയ്യുവാനും നല്ല ഭക്ഷണം കഴിക്കുവാനും മാനസികമായും ശാരീരികമായും ആരോഗ്യം നിലനിർത്തുവാനും പ്രോത്സാഹിപ്പിച്ച വിദ്യാർത്ഥി നേതാവ് കൂടിയായിരുന്നു അവൻ. പുകവലി, ഭീഷണിപ്പെടുത്തൽ, സോഷ്യൽ മീഡിയ ആസക്തി തുടങ്ങിയവയ്ക്കെതിരെ അവൻ ബോധവൽക്കരണ ക്യാമ്പയിനുകൾക്കും നേതൃത്വം നൽകിയിരുന്നു. ഇത്തരത്തിൽ പഠനത്തിൽ മാത്രമല്ല, സാമൂഹ്യ വിഷയങ്ങളിലെല്ലാം കൃത്യമായ നിലപാടും ഇടപെടലുമെല്ലാം അവൻ നടത്തിയിരുന്നു. സ്കൂളിലെ ബിരുദദാന ചടങ്ങിൽ അധ്യാപകർ ഉയർന്നുവരുന്ന വ്യവസായി എന്നാണ് വൈഷ്ണവിനെ വിശേഷിപ്പിച്ചത്. കാരണം, ഒരു മികച്ച സംരംഭകനാകുവാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു വൈഷ്ണവ്. ഒരിക്കൽ Dubai മെട്രോ സ്റ്റേഷന് തന്റെ പേര് വരുമെന്ന് പോലും അവൻ സ്വപ്നം കണ്ടിരുന്നു. എല്ലാ മാതാപിതാക്കളും സ്വന്തം മകനായി ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കുട്ടിയായിരുന്നു അവൻ. എല്ലാ കൂട്ടുകാർക്കും അവൻ മാതൃകയുമായിരുന്നു. മാതാപിതാക്കൾക്ക് അവന്റെ പഠനം ഒരു ഭാരമാകാതിരിക്കുവാൻ സ്വന്തമായി ഇന്റേൺഷിപ്പുകൾ ചെയ്തും പണം സമ്പാദിച്ചുമാണ് അവൻ പഠനത്തിനുള്ള ചെലവ് കണ്ടെത്തിയിരുന്നത്. സാമ്പത്തിക ഉപദേശം, വ്യായാമ മുറകൾ, ലൈഫ് സ്റ്റൈൽ മോട്ടിവേഷൻ എന്നിവ നൽകിക്കൊണ്ട് സമൂഹമാധ്യമങ്ങളിലെല്ലാം ശ്രദ്ധ നേടിയിരുന്നു. കഴിഞ്ഞ 14 വർഷം വൈഷ്ണവ് പഠിച്ച ജെംസ് അവർ ഓൺ ഇന്ത്യൻ സ്കൂളിന്റെ സമൂഹമാധ്യമ പേജുകളിലെല്ലാം ഈ മിടുക്കൻ വിദ്യാർത്ഥിക്ക് ലഭിച്ച അംഗീകാരവും സ്കൂൾ അതിൽ സന്തോഷം പ്രകടിപ്പിച്ചതുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന പോസ്റ്റുകൾ കാണാം. ഈ സ്കൂളിലെയും നിലവിൽ ബിബിഎ മാർക്കറ്റിംഗ് വിദ്യാർത്ഥിയായി ചേർന്ന മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റിയും ഈ മികച്ച വിദ്യാർത്ഥിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഇപ്പോൾ. മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കുവാനാണ് കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.